എൻ്റെ പേര് ലിൻസി ജോൺസൺ. ഞാൻ തൊടുപുഴ കരിമണ്ണൂർ ഇടവകയിൽ നിന്നാണ് വരുന്നത്. മോൻ, ഇതെൻ്റെ മോനാണ്, പേര് ജെറിൽ ജോൺസൺ. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇവിടെ ഉടമ്പടിയിൽ ആണ്. ഞാൻ ആദ്യമായിട്ട് ഇവിടെ വരുന്നത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേച്ചി എനിക്കൊരു കൃപാസനം പത്രം തന്നു. അപ്പോൾ ആ പത്രത്തിലെ സാക്ഷ്യങ്ങളൊക്കെ വായിച്ചപ്പോൾ എനിക്കിവിടെ ഒന്ന് വന്ന് പ്രാർത്ഥിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ആ ചേച്ചി പിന്നീട് ഒരു ദിവസം പോകാൻ സമയത്ത് എന്നെ വിളിച്ചു. അങ്ങനെ ഞാൻ ആ ചേച്ചിയുടെ കൂടെ ഇവിടെ വന്നു വന്ന് പ്രാർത്ഥിച്ച് തിരിച്ചു പോയി. അന്ന് ഞാൻ ഉടമ്പടി എടുത്തില്ല. പിന്നീട് ഒരു ദിവസം മോനെയും കൂട്ടി ഇവിടെ വന്ന് മോനുണ്ടാകുന്ന സമയത്ത് ഫ്ലൂയിഡ് ഇല്ലാതെ കിടന്നുണ്ടായി. അതിൻ്റേതായ കുറച്ച് പ്രശ്നങ്ങളൊക്കെ അവനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ മോനെയും കൊണ്ട് വന്ന് പ്രാർത്ഥിച്ച് സ്കൂളിൽ ചേർക്കുന്നതിന് മുമ്പ് അവനെ അമ്മയുടെ അടുത്ത് കൊണ്ടുവന്ന് പ്രാർത്ഥിച്ച് മുടങ്ങാതെ സ്കൂളിൽ ഇവന് പോകാൻ സാധിക്കണം എന്നുള്ളതായിരുന്നു എൻ്റെ ആദ്യത്തെ നിയോഗം. അപ്പം ഞാൻ പ്രാർത്ഥിച്ച് ഇവിടുന്ന് അച്ഛനെ കണ്ട് അച്ഛൻ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ച് ഒരു കുഴപ്പമില്ല പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞ് തിരിച്ചു വിട്ടു. അങ്ങനെ ഇത്രയും നാൾ ഒരു കുഴപ്പമില്ലാതെ ഒരു ദിവസം പോലും ക്ലാസ് മുടങ്ങാതെ അവന് സ്കൂളിൽ പോകാൻ സാധിച്ചു. യാതൊരുവിധ ആരോഗ്യ പ്രശ്നങ്ങളോ ഒന്നും അവനുണ്ടായില്ല. ഈ കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തിൽ മോനൊരു വയറുവേദനയുണ്ടായി. അപ്പോൾ അടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചപ്പോൾ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, പിന്നെ വെള്ളം കുടിക്കാത്തതിൻ്റെ, ഇവന് വെള്ളം കുടിക്കാൻ മടിയാണ്, അപ്പോൾ വെള്ളം കുടിക്കാത്തതിൻ്റെ പ്രശ്നങ്ങളായിരിക്കും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരു മാസം ഗ്യാസിൻ്റെ മരുന്നും അങ്ങനെ ഓരോ മരുന്നുകളൊക്കെ കഴിച്ചു. പക്ഷേ യാതൊരു കുറവും ഉണ്ടായില്ല. പിന്നീട് വേറൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പിന്നെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു കുടലിന് ഗ്യാസ് കയറി കുടൽ മൊത്തം വീർത്ത് കെട്ടിയിരിക്കുവാണ്, അപ്പോൾ നമുക്കൊരു സർജറി വേണ്ടി വരും, നിങ്ങൾ അതിനു മുമ്പായിട്ട് കുറച്ച് സ്കാനിങ്ങും എക്സ്റേ ഒക്കെ ചെയ്ത് നോക്കണം, ഡീറ്റെയിൽഡ് സ്കാനിങ്ങാണ്, ഇപ്പം മരുന്ന് ഇഞ്ചെക്റ്റ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്, കുറേ സമയം എടുക്കും, അതിനായിട്ട് ബുക്ക് ചെയ്തിട്ട് പോകാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ബുക്ക് ചെയ്യാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ പിന്നെ ബുക്കിംഗ് ഇല്ലായിരുന്നു, എല്ലാം അവിടെ ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ ഒരു ദിവസം വരാൻ പറഞ്ഞ് ഞങ്ങളെ തിരിച്ചയച്ചു. ആ അപ്പം ഞങ്ങൾ ഭയങ്കര വിഷമത്തിലായി, എന്നാ പറ്റിയെന്ന് അറിയത്തില്ല, നിസ്സാര കാര്യമാണെന്ന് ഓർത്തുകൊണ്ടിരുന്നിടത്ത് ഡോക്ടർ പറഞ്ഞു സ്കാനിങ് ചെയ്ത് കഴിഞ്ഞിട്ട് സർജറി വേണ്ടി വരുമായിരിക്കും, കുടൽ ബ്ലോക്കാണെന്നൊരു സംശയമുണ്ടെന്ന് ഞങ്ങളോട് പറഞ്ഞു. അതിൻ പ്രകാരം ഞങ്ങൾ അവിടെ സ്കാനിങ്ങിലുള്ളത് പിറ്റേ ദിവസം പോയി ബുക്ക് ചെയ്തു. ബുക്ക് ചെയ്തിട്ട് ഞങ്ങൾ നേരെ ഇവിടെ വന്നു. ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി ജോസഫ് അച്ഛനെ കണ്ട് തൈലം പൂശി ജോസഫ് അച്ഛൻ ഇവൻ്റെ കയ്യിൽ കാശുരൂപം വെഞ്ചരിച്ചു കൊടുത്ത് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. സൈത്ത് പൂശി, അവൻ്റെ വയറിൽ പൂശി അച്ഛൻ പ്രാർത്ഥിച്ചു. പേടിക്കണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോയി. അതിന് ശേഷമാണ് ഞങ്ങൾ സ്കാനിങ്ങിന് പോയത്. അപ്പോൾ അച്ഛൻ പിന്നെ സ്കാനിങ്ങിന് പോകുന്നതിന് മുമ്പ് തന്നെ അച്ഛൻ തൈലം പൂശി പ്രാർത്ഥിച്ചതിൻ്റെ പിറ്റേ ദിവസം തൊട്ട് മോൻ്റെ വയറ് ഗ്യാസ് കെട്ടി വീർത്തിരുന്ന വയറായിരുന്നു. ഒരു രീതിയിൽ എന്തൊക്കെ മരുന്ന് കഴിച്ചിട്ടും യാതൊരു മാറ്റവും ഇല്ലാതിരുന്നതാണ്. അത് അച്ഛൻ സൈത്ത് പൂശി പ്രാർത്ഥിച്ച് പിറ്റേ ദിവസം തൊട്ട് വയറ് നല്ലോണം ചുങ്ങാൻ തുടങ്ങി. ഞങ്ങൾ സ്കാനിങ്ങിന് ഡേറ്റ് എടുത്തത് കൊണ്ട് അവിടെ പോയി സ്കാൻ ചെയ്തു. അന്നേരം ഗ്യാസ് സ്കാൻ ചെയ്ത് അവിടുത്തെ പിന്നെ കയറുന്നതിന് മുമ്പ് ഉപ്പിട്ട് അവിടെ പ്രാർത്ഥിച്ചിട്ടാണ് ഞങ്ങൾ കയറിയത്. ഡോക്ടറുടെ അടുത്തുനിന്ന് തന്ന ആ റിപ്പോർട്ടിലും ഞങ്ങൾ ഉപ്പിട്ട് പ്രാർത്ഥിച്ചിട്ടാണ് അവിടെ സ്കാനിങ്ങിന് കൊടുത്തത്. അപ്പോൾ അവിടെ കയറി കഴിഞ്ഞപ്പോൾ പിന്നെ അവിടെ ഇവന് ഭയങ്കര പേടിയായിരുന്നു. എക്സ്റേ എടുക്കുമ്പോഴൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു. ഇവൻ ഒരു രീതിയിൽ അടങ്ങി കിടക്കില്ലായിരുന്നു പേടിച്ചിട്ട്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ചേച്ചി എന്നോട് പറഞ്ഞു, ഞാൻ ചോദിച്ചു, ചേച്ചി ഞാൻ ഇവൻ്റെ കയ്യിലൊരു കാശ് രൂപം കൊടുത്തോട്ടെ, ഇവന് ഭയങ്കര പേടിയാന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു, അതിനെന്താ മോളെ, ഞാനും കൃപാസനത്തിൽ പോകുന്ന ആളാണ്, ധൈര്യമായിട്ട് കൊടുത്തോ, ഒരു കുഴപ്പവും വരികയില്ല, പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ സ്കാനിങ് കഴിഞ്ഞു. അന്ന് ഡോക്ടറെ കാണാൻ പറ്റിയില്ല. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് പിന്നെ ഡോക്ടറെ കാണാൻ വേണ്ടി ഞങ്ങൾ അപ്പോയിൻമെൻറ്റ് എടുത്തു. അപ്പോൾ ഞങ്ങളോട് ഇനി ചെല്ലുന്ന ദിവസം സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ട് നോക്കിയിട്ട് ഓപ്പറേഷൻ എന്നുള്ള രീതിയിൽ ഞങ്ങളോട് പറഞ്ഞു വിട്ടതായിരുന്നു. ഞങ്ങൾ പിറ്റേ ദിവസം സ്കാനിങ് റിപ്പോർട്ടും മേടിച്ച് ഡോക്ടറെ പോയി കണ്ടു. ഡോക്ടറെ കാണുന്നതിന് മുമ്പും അവിടെ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. റിപ്പോർട്ട് കണ്ടു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇതിൻ്റെ അകത്തൊന്നും കാണാനില്ല, എന്ത് അത്ഭുതമാണ് സംഭവിച്ചത്, നീ ഞങ്ങളെ പേടിപ്പിച്ചതായിരുന്നല്ലോടാ, ഇതിൻ്റെ അകത്തിപ്പോൾ ഒന്നുമില്ലല്ലോടാ, ഗ്യാസിൻ്റെ ചെറിയ പ്രശ്നം മാത്രമേ കാണാനുള്ളൂ, അതും ഇപ്പോൾ വയറ് നോർമലായി, ഒന്നും കാണാനില്ല എന്ന് പറഞ്ഞു. അങ്ങനെ മോന് മാതാവ് ഈശോ വഴി പൂർണ്ണ സൗഖ്യം നേടിത്തന്നു. പിന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈയിൽ ഞാൻ പിന്നെ ഒന്ന് വീണിട്ടുണ്ടായിരുന്നു. വീണപ്പോൾ എൻ്റെ പിള്ളേരുടെ ഊഞ്ഞാലിൽ തട്ടി എൻ്റെ കാല് നിലത്തുനിന്ന് പറഞ്ഞു പോയി. അപ്പോൾ ഞാൻ മുഖം അടിച്ച് ഒരാളെടുത്ത് അടിച്ചാൽ എങ്ങനെ ഇരിക്കും, അതുപോലെ കാലേ പിടിച്ച് അടിച്ചാൽ എങ്ങനെ ഇരിക്കും, അതുപോലെയാണ് ഞാൻ വീണത്. എൻ്റെ മുഖം മൊത്തം നീര് വെച്ച് എൻ്റെ കണ്ണൊക്കെ കറുത്ത്, ചുറ്റിനും കറുത്ത്, വായെല്ലാം പൊട്ടി, പല്ലെല്ലാം കൊണ്ട് വായ്ക്കകമെല്ലാം പൊട്ടി, മൂക്കിനും പൊട്ടലുണ്ടായിരുന്നു. അങ്ങനെ ബ്ലഡ് നിൽക്കാതെ ഒഴുകിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ അവിടുന്ന് ഒരു പ്രകാരത്തിൽ ഇറങ്ങി വന്ന് അടുത്തുള്ള ചേച്ചി വിളിച്ച് അവർ പെട്ടെന്ന് അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിലാണ് കൊണ്ടുപോയത്. അപ്പോൾ വീണപ്പോൾ തന്നെ ഞാൻ മാതാവിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മാതാവേ എനിക്കെന്തോ കാര്യമായിട്ട് പറ്റിയിട്ടുണ്ടെന്ന് എനിക്കറിയാം, പക്ഷേ മാതാവ് ഇടപെട്ട് ഒരു കുഴപ്പവും വരാതെ എന്നെ രക്ഷിച്ചേക്കണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വീണ അന്നേരം തൊട്ട് ഞാൻ മാതാവിൻ്റെ തൈലം എടുത്ത് മൂക്കേൽ പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു.
അതിനുശേഷം ഞങ്ങൾ അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ, എൻ്റെ അടുത്തുള്ള ചേച്ചിയാണ്, വീട്ടിലാരും ഇല്ലായിരുന്നു. അങ്ങനെ ആ ചേച്ചി എന്നെ കൊണ്ടുപോയി. അവിടെ ചെന്ന് അവർ നോക്കിക്കഴിഞ്ഞപ്പം എക്സ്റേ എടുത്തു. എക്സ്റേയിൽ ഒന്നും കാണാനില്ല. മൂക്കിൻ്റെ ഉള്ളിലൊരു മുറിവുണ്ട്, രണ്ട് മുറിവുണ്ട്, നല്ല മുറിവാണ്. അപ്പം അത് പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള മരുന്നുകളൊക്കെ തന്നു, ഇൻഫെക്ഷൻ ആകാതിരിക്കാനൊക്കെയുള്ള തന്നു. പക്ഷേ പൊട്ടലുള്ളത് അവർ കണ്ടുപിടിച്ചില്ലായിരുന്നു, അവൾ അവർ കണ്ടിട്ടില്ലായിരുന്നു. ഞാൻ മാതാവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് സർജറി പേടിയാ, ഒരു കുഴപ്പവും വരുത്തരുതേ എന്ന് പറഞ്ഞതുകൊണ്ടാവാം അത് അവർ കണ്ടിട്ടില്ല. എന്നെ തിരിച്ചു വിട്ടു. ഞാൻ വീട്ടിൽ വന്നു കഴിയുമ്പോൾ എന്നോട് അവർ പറഞ്ഞു വിട്ടു, തല അനക്കരുത്, ഒരു പണികളും ചെയ്യരുത്, റെസ്റ്റ് എടുത്താൽ മാത്രം മതി. അങ്ങനെ റെസ്റ്റ് എടുത്തിട്ട് ഛർദ്ദിക്കുകയോ തലകറങ്ങി വീഴുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും വന്നാൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞു വിട്ടു. രണ്ട് ദിവസം കഴിഞ്ഞിട്ടും മുഖത്ത് നീരിനൊട്ടും കുറവില്ല, നീര് കൂടിക്കൂടി വരുവാ, വേദനയും കൂടുന്നു. അപ്പോൾ നമ്മൾ വേറൊരു ഹോസ്പിറ്റലിൽ പോയി സി ടി സ്കാൻ ചെയ്തു. അപ്പോഴാണ് മൂക്കിന് പൊട്ടലുണ്ട്, എത്രയും പെട്ടെന്ന് സർജറി ചെയ്യണമെന്ന് അവർ പറഞ്ഞു. അവർ പറഞ്ഞ് അപ്പോൾ നമ്മൾ സ്ഥിരം കാണുന്ന ഡോക്ടർ അവിടെ ഇല്ലായിരുന്നു. അപ്പോൾ ആ ഡോക്ടർ വന്നിട്ട് ഞങ്ങൾ ചെയ്യുന്നുള്ളെന്ന് പറഞ്ഞു. ഞാൻ തൈലം പുരട്ടിക്കൊണ്ടിരുന്നു. അങ്ങനെ ഡോക്ടർ വന്ന് നോക്കിക്കഴിഞ്ഞപ്പം ഡോക്ടർ എന്നോട് പറഞ്ഞു, മോളെ ഇത് പകുതി കൂടുതൽ മൂക്ക് ജോയിൻ്റായി, ഇനിയിപ്പം നമുക്ക് സർജറി ചെയ്യണ്ട, മോക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ, അപ്പോൾ ഇനിയിപ്പോൾ ഇത് വലിച്ച് പൊട്ടിച്ചിട്ട് വേണം ഒന്നും കൂടി ചേർത്ത് വെച്ച് സർജറി ചെയ്യാൻ വേണ്ടിയിട്ട്, അതിൻ്റെ ആവശ്യമില്ല, എന്തായാലും ദൈവത്തിൻ്റെ അനുഗ്രഹം ഒരുപാടുള്ളത് കൊണ്ടാണ് ഇങ്ങനെയൊരു വീഴ്ചയിൽ നിന്ന് ഒരു ഒരു കുഴപ്പവും കൂടാതെ രക്ഷപ്പെട്ടതെന്ന് ഡോക്ടർ പറഞ്ഞു. അങ്ങനെ അമ്മയുടെ തൈലം ഉപയോഗിച്ചത് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഹോസ്പിറ്റലിൽ നിന്ന് ചെറിയ വീണപ്പോൾ തന്ന ബ്ലഡ് ക്ലോട്ടാകാതിരിക്കുക അങ്ങനെയുള്ള മരുന്നുകൾ മാത്രമേ തന്നിട്ടുണ്ടായിരുന്നുള്ളൂ. വേറെ മരുന്നുകളൊന്നും അന്നേരം ഞാൻ കഴിച്ചതുള്ളൂ, വേറെ ഒന്നും ഞാൻ കഴിച്ചില്ല. വേദനയ്ക്കുള്ള പെയിൻ കില്ലർ മാത്രമേ കഴിച്ചിട്ടുള്ളൂ. അങ്ങനെ എനിക്ക് അമ്മ അങ്ങനെ വലിയൊരു അത്ഭുതം എൻ്റെ ജീവിതത്തിൽ സാധിച്ചു തന്നു. പിന്നീട് പിന്നെ എനിക്കുണ്ടായത് ഞാൻ പിന്നെ തലവേദന മൈഗ്രെയിനായിട്ട് വർഷങ്ങളോളം എനിക്ക് മൈഗ്രെയിൻ്റെ തലവേദന ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എല്ലാ ദിവസവും എന്ന് പറയണ പോലെ എപ്പോഴും തലവേദനയായിരിക്കും. അങ്ങനെ ഞാൻ ഇവിടെ ഉടമ്പടി ആദ്യമായിട്ട് എടുത്തപ്പം ഞാൻ ഇവിടെ ഉടമ്പടിയിൽ വെച്ചിട്ടുള്ള കാര്യമായിരുന്നു എൻ്റെ തലവേദന എനിക്ക് മാറിക്കിട്ടണേ മാതാവേ എന്ന്. അങ്ങനെ ഇപ്പം എനിക്ക് ആ തലവേദനയില്ല. അങ്ങനെ തലവേദനയിൽ നിന്നും മാതാവ് എനിക്ക് പൂർണ്ണ സൗഖ്യം തന്നു. ഞാൻ സാക്ഷ്യം പറയാൻ താമസിച്ചതിന് ഞാൻ മാതാവിനോട് ക്ഷമയാചിക്കുകയാണ്. ഞാൻ എല്ലാ ദിവസവും കുടുംബ പ്രാർത്ഥന മുടങ്ങാതെ കുടുംബ പ്രാർത്ഥന ചൊല്ലുന്ന ആളാണ്. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് പിന്നെ എനിക്ക് എല്ലാ ദിവസവും പള്ളിയിൽ പോയി കുർബാന കാണാനുള്ള അനുഗ്രഹം മാതാവ് തന്നു. കുമ്പസാരിച്ച് കുർബാന സ്വീകരിക്കുകയും മറ്റുള്ളവരെ പാവങ്ങളെ എന്നെക്കൊണ്ടാകുന്ന പോലെ ഞങ്ങളുടെ അടുത്തുള്ള അനാഥാലയത്തിലൊക്കെ പോയി കണ്ട് എന്നെക്കൊണ്ടാവുന്ന ഒരു തുക എല്ലാ മാസവും അവർക്ക് ഞാൻ കൊടുക്കാറുണ്ട്. പിന്നെ ആർക്കെങ്കിലും മരുന്ന് വാങ്ങിക്കാനോ എന്തെങ്കിലും കാര്യത്തിന് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് പൈസയൊന്നും എൻ്റെ കാണിയേല, എന്നാലും ഉള്ളതനുസരിച്ച് ഞാൻ എല്ലാവരെയും സഹായിക്കാറുണ്ട്. അമ്മ മാതാവ് തിരുക്കുമാരൻ എനിക്ക് ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി ഞാൻ പറയുകയാണ്. എൻ്റെ കൊച്ചിന് പിന്നെ സർജറി കൂടാതെ വേറൊരു വഴിയില്ല എന്ന് പറഞ്ഞെടുത്തുനിന്നാണ് മാതാവ് എന്നെ രക്ഷിച്ചത്, എൻ്റെ കൊച്ചിനെ രക്ഷിച്ചു തന്നത്. മാതാവിനോട് ഇന്ന് ഞാൻ കടപ്പെട്ടിരിക്കുകയാണ്. എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി.
പ്രഭാഷകൻ്റെ പുസ്തകം രണ്ടാം അധ്യായം അഞ്ചും ആറും തിരുവചനങ്ങൾ. എന്തെന്നാൽ സ്വർണം അഗ്നിയിൽ ശുദ്ധ ശുദ്ധി ചെയ്യപ്പെടുന്നു, സഹനത്തിൻ്റെ ചൂളയിൽ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരും. കർത്താവിൽ ആശ്രയിക്കുക, അവിടുന്ന് നിന്നെ സഹായിക്കും. ലിൻസി ജോൺ എന്ന ഈ മകൾ മകൻ ജെൻസിനോടുകൂടി ഇവിടെ വന്ന് വലിയ പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് ഇവിടെ ഏറ്റുപറയുന്നത്. ഇവരുടെ കുടുംബത്തിലുണ്ടായ വലിയ സൗഖ്യങ്ങളുടെ സാക്ഷ്യമാണ് മകൾ ഏറ്റുപറയുന്നത്. ലിൻസി പറയുന്നത്, മകനെ ഒരു വലിയ ഓപ്പറേഷനിലൂടെ വയറിൽ ഗ്യാസ് നിറഞ്ഞ് ഒരു ഫുഡ് കളക്ഷൻ്റെ പ്രശ്നം കൊണ്ടുണ്ടായ ഒരു വലിയ ഗ്യാസ് പ്രോബ്ലമായിരുന്നു. അത് പല പ്രാവശ്യം ചികിത്സ ചെയ്തിട്ടും മാറാതെ ഒരു ഓപ്പറേഷനിൽ കൊണ്ടെത്തിക്കേണ്ട അവസ്ഥ വന്നപ്പോഴാണ് വളരെ സങ്കടത്തോടെ ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്നത്. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ഇവരുടെ വലിയ ജീവിതഭാരം മാറ്റി സൗഖ്യം നൽകിയ ഈശോയിൽ നിന്ന് സൗഖ്യം പ്രാപിച്ചു കൊടുത്ത ഒരു വലിയ അനുഗ്രഹത്തിന് നന്ദി പറയുകയാണ്. അതോടൊപ്പം ലിൻസി ഒരു വീ ഒരു വീഴ്ചയിൽ മൂക്കിനുണ്ടായ ഒരു പൊട്ടലിലൂടെ പരിശുദ്ധ അമ്മ ഈശോയുടെ മാധ്യസ്ഥം അപേക്ഷിച്ചൊരു വലിയ സൗഖ്യം നൽകിയതായി, അതിനും സർജറി വേണമായിരുന്നു. അതൊന്നും കൂടാതെ ഇവിടെയുള്ള നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് ഇവർക്ക് അതിൽ നിന്നൊരു വലിയ സൗഖ്യമുണ്ടായി എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഈ മകൾക്ക് വലിയ ഒരു ഒരു ഒരുപാട് കാലങ്ങളായി മൈഗ്രെയിൻ തലവേദനയുണ്ടായിരുന്നതും ഈശോ എടുത്തു മാറ്റി. അങ്ങനെ ഇവരുടെ കുടുംബത്തിനെ ലിൻസിക്ക് പ്രത്യേകിച്ചും സൗഖ്യത്തിൻ്റെ ഒരു സ്പർശനമാണ് ഈശോ നൽകിയിരിക്കുന്നത്. ഈശോ നമ്മെ ഓരോരുത്തരെയും തൊടുമ്പോൾ മറ്റുള്ളവരെ തൊടുവാനായി, അവർക്ക് സൗഖ്യം നൽകുവാനായി നമ്മുടെ വാക്കുകളിലും പ്രവൃത്തികളിലും പ്രാർത്ഥനകളിലൂടെയും നമുക്ക് അവർക്ക് മറ്റുള്ളവർക്ക് സൗഖ്യം നൽകുവാനായി ഒരു വലിയ ഉത്തരവാദിത്തം നമ്മളെ ഏൽപ്പിക്കുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈശോയുടെ കൽപ്പനകളിൽ വളരെ പ്രധാനപ്പെട്ട രണ്ടെണ്ണമാണ് പത്ത് കൽപ്പനകളോടുകൂടി ഈശോ കൂട്ടിച്ചേർക്കുന്നത്. അതാണ് നിന്നെപ്പോലെ നിൻ്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടി സ്നേഹിക്കുക, നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന് ഈശോ പറയുന്നത് നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കുക, വിശ്വാസ കൈമാറ്റം നടത്തുക എന്നാണ്. ലിൻസിയുടെ ഈ വലിയ വിശ്വാസ കൈമാറ്റത്തിന് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. അതോടൊപ്പം നമ്മുടെ എല്ലാ ജീവിത അസ്വസ്ഥതകളെയും ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.